ബ്രാഹ്മണിയമ്മ. നാലപ്പാട്ട് മുറ്റത്തു മാത്രമല്ല തൊടിയിലും അനേകം പൂക്കൾ വിടർന്നു. പൂക്കൾക്ക് ഒരു പ്രത്യേകം ഒരു ഋതുകാലം ഉണ്ടായിരുന്നില്ല. പൂക്കളെറുത്ത് തൻ്റെ കൊട്ടയിൽ നിക്ഷേപിക്കുവാൻ സ്ഥിരമായി വരാറുള്ള വ്യക്തി ഉണ്ടാടി. കുഞ്ഞൻ നമ്പീശൻ്റെയും ധർമ്മപത്നി നങ്ങേലി ബ്രാഹ്മണിയമ്മയുടെയും പുത്രവധു കുട്ടി ബ്രാഹ്മണിയമ്മയായിരുന്നു കേട്ടോ. പാടത്തിൻ്റെ മറുവശത്ത് ആശാരി തെയ്യൻ്റെ പുരയിടം തൊട്ട് പൂന്നൂക്കാവ് ഭഗവതി ക്ഷേത്രം വരെയുള്ള പ്രദേശങ്ങളിൽ നടന്ന സംഭവങ്ങളെപ്പറ്റി ആ യുവതിയോട് ചോദിച്ച് മനസ്സിലാക്കുവാൻ ജിജ്ഞാസുക്കളായ ചാലിയത്തികളും തെയ്യത്തികളും സമീപിക്കുക ഒരു പതിവായിരുന്നു. കുട്ടി ബ്രാഹ്മണിയമ്മ മരം കയറി അനായാസം പൂക്കൾ പറിച്ചു. പക്ഷേ പരദൂഷണം അവർക്ക് വശമുണ്ടായിരുന്നില്ല കേട്ടോ. ഓരോ ചോദ്യത്തിനും തലയാട്ടുകയും അമർത്തി മൂളുകയും ചെയ്ത അവർ ശ്രോതാക്കളെ നിരാശപ്പെടുത്തി. അവരുടെ മിതഭാഷണത്തിന് എന്ത് ശ്രവണസുഖമെന്നോ. ഒളിസേവകളെ പറ്റിയും അവിഹിത ഗർഭങ്ങളെ പറ്റിയും ആരായുന്നവർക്ക് ബ്രാഹ്മണിയമ്മയുടെ പ്രതികരണം നിരാശാജനകം തന്നെയാണ്. ഒരിക്കൽ മരം കയറുമ്പോൾ മാധവിയമ്മ വിളിച്ചു പറഞ്ഞു, ദേ എൻ്റെ കുട്ടി ബ്രാഹ്മണിയമ്മേ, മരത്തിൻ്റെ ചില്ല പൊട്ടി വീണ തണ്ടല് തകരൂട്ടോ, പിന്നെ ചാവണത് വരെ ആ കിടപ്പിൽ അങ്ങോട്ട് കിടക്കണം. ഗോവിന്ദപുരത്ത് മാല കൊടുക്കുന്നതിന് പുറമെ ആ യുവതി ബസ്സുകാർക്ക് മുൻവശം അലങ്കരിക്കുവാൻ മാലകൾ കൊടുത്തിരുന്നു അത്രേ. മാസാമാസം അവർ പതിനഞ്ച് രൂപ പ്രതിഫലം കൊടുത്തിരുന്നു. അമ്പലത്തിൽ പോകുന്നവളായതുകൊണ്ട് കുട്ടി ബ്രാഹ്മണിയമ്മ അയിത്തം ആചരിച്ചിരുന്നു. തീയത്തികളും ചാലിയത്തികളും മാത്രമല്ല, കിരിയത്തെ നായർ സ്ത്രീകളും തന്നെ സ്പർശിക്കാതിരിക്കുവാൻ അവർ ശ്രദ്ധിച്ചു. പൂക്കളെ മാത്രം സ്പർശിച്ചു. പൂക്കൾക്ക് ജാതിയും മതവും ഒന്നും ഇല്ലയെന്ന് ബ്രാഹ്മണിയമ്മയ്ക്ക് അറിയായിരുന്നു. പടിക്കൽ വേലിയിൽ പടർന്ന നാലുമണിപ്പൂക്കൾ അവർ പൊട്ടിച്ചത് ഒരു മൃദുസ്പർശത്തോടെയായിരുന്നു. അവരുടെ വിരലുകൾക്ക് വേദനിപ്പിക്കുവാൻ വശമുണ്ടായിരുന്നില്ല. അവർ ഷഷ്ടിക്കും ഏകാദശിക്കും ഉപവസിച്ചു. ഉപവാസം കൊണ്ടാവണം അവർക്ക് എല്ലായ്പ്പോഴും അലട്ടുന്ന ഒരു തലവേദന ഉണ്ടായത്. ആരോഗ്യം ക്രമേണ ക്ഷയിച്ച് അർബുദത്തിന്റെ ഇരയായി അവർ മരിച്ചു. പുന്നയൂർക്കുളത്ത് അകാല മരണം സാധാരണയായിരുന്നു. മാരാത്തെ രാധയുടെ അനുജത്തി രുക്മിണി, ഹെഡ്മാസ്റ്റർ ചാമി അയ്യരുടെ രണ്ടാമത്തെ മകൾ സ്വർണം, മാരാത്താട്ടെ പറമ്പിനപ്പുറം തെക്ക് വശത്ത് താമസിച്ചിരുന്ന പാവാടക്കാരി അവിൽ ശർക്കരയും ചേർത്ത് തിന്ന് തൂങ്ങി മരിച്ചുത്രേ. കുഷ്ഠം ബാധിച്ചെന്ന് ഭയന്നാണത്രേ ആ പതിനാറുകാരി ആത്മഹത്യ ചെയ്തത്. ഓരോ ചരമവാർത്തയും എന്നെ അസ്വസ്ഥയാക്കി. വേനലിൻ്റെ ഒഴിവിന് കൽക്കത്തയിൽ തന്നെ കൂടാമെന്നും ഞാൻ വിചാരിച്ചു. പക്ഷേ അമ്മമ്മയുടെ സ്നേഹം അനുഭവിക്കാനുള്ള ആഗ്രഹം മൂലം ഞാൻ വീണ്ടും മേടമാസത്തിൽ വണ്ടി കയറി. തൃശ്ശൂർ സ്റ്റേഷനിൽ ഏതെങ്കിലും ഒരു കാര്യസ്ഥൻ എൻ്റെ വരവും കാത്ത് നിൽക്കുന്നുണ്ടാവും.
ആരുമില്ലെങ്കിൽ അമ്പാഴത്തേലെ കാര്യസ്ഥൻ പൈലിയെ അമ്മമ്മ കരുവാൻ്റെ കാറെടുത്ത് സ്റ്റേഷനിലേക്ക് പോവാൻ നിർബന്ധിക്കും. അച്ഛൻ്റെ പെങ്ങൾ വടേക്കര ലക്ഷ്മിക്കുട്ടിയമ്മ ഒരിക്കൽ പറഞ്ഞു, കമല വലുതായി, അവളെ കൊണ്ടുവരാൻ പൈലിയെ അയക്കണ്ട, ഞാൻ അപ്പുണ്ണിയെ പറഞ്ഞയക്കില്ലേ? എനിക്ക് പൈലി വരുന്നതാണ് ഇഷ്ടമെന്ന് പറയുവാൻ നാക്കുയർന്നില്ല. ബന്ധുക്കൾ കാറിലിരുന്നാൽ അവരോട് സംസാരിക്കണം. എനിക്ക് പ്രകൃതിയുടെ സൗന്ദര്യം നോക്കിക്കാണുവാൻ നിശബ്ദത അത്യാവശ്യമായിരുന്നേ. തൃശ്ശൂരിൽ നിന്ന് പുറപ്പെട്ടാൽ വീട്ടിലെത്തുന്ന നിമിഷം വരെ നെൽപ്പാടങ്ങളും തെങ്ങിൻ തോപ്പുകളും വലിയ മരങ്ങളൊക്കെ കാണാം. അന്ന് വഴിയുടെ പാർശ്വങ്ങളിൽ ടെറസ് കെട്ടിടങ്ങൾ ഉണ്ടായിരുന്നില്ല. നെല്ലിൻ്റെ മീതെ കൊക്ക് വേണ്ടത്ര ചുവക്കാത്ത തത്ത പറന്നു കളിക്കുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു ദിവസം കലി നാരായണൻ നായർ ബ്രാഹ്മണിയമ്മയോട് ചോദിച്ചു, ഇത്തുട്ടിക്കും മാല കെട്ടാൻ വിശണ്ടേ? ബസ്സിൻ്റെ ഡ്രൈവർ ഇത്തുട്ടി കെട്ടിക്കൊടുക്കണ മുല്ലമാല സ്വീകരിക്കുവോ? ബ്രാഹ്മണിയമ്മ മൗനം പാലിച്ചു. എന്താ ഉത്തരം പറയാത്തേ? കലി ശബ്ദം ഉയർത്തി അങ്ങോട്ട് ചോദിച്ചു. ബസ്സിന് യാതിയും അതൊന്നും നോക്കണ്ട, നല്ല മാലയാവണമെന്നേ ഉള്ളൂ, വള്ളി പറഞ്ഞു. നാരായണൻ നായരുടെ പണക്കൊതി അവർ ഊഹിച്ചു കഴിഞ്ഞിരുന്നു. കമ്മളേ, നിങ്ങൾക്കെന്തിനാ കാശ്? ചുവന്ന ചിരിയോടെ വള്ളിയുടെ ചോദ്യം. ബ്രാഹ്മണിയമ്മയുടെ ജോലി പൂമാല കെട്ടലാ, അവറ്റ അമ്പലവാസികളാ. നിങ്ങളുടെ ജോലി കൊള്ളി ഉന്തലാ, നിങ്ങള് നായരാ. ഇവിടെ വൈപ്പിൻ്റെ ചോട്ടില് കിട്ടിയത് ഇങ്ങടെ ഭാഗ്യ, മുജന്മ സുഹൃതാന്നങ്ങട് വിചാരിച്ചോളിൻ, മാധവിയമ്മ പ്രസ്താവിച്ചു. കലി മൗഢ്യത്തോടെ അടുക്കളയുടെ അന്ധകാരത്തിൽ മറഞ്ഞു. കാശ് വേണം, എന്നാ ദൂരെ പാടില്ലേനു, ബാക്കിയുള്ളവരുടെ ചോട്ടിൽ മണ്ണ് വാരിയിടരുതേ, മാധവിയമ്മ വീണ്ടും പറഞ്ഞു. അവരുടെ വെളുത്ത മുഖം ചുവന്നു. അവർ അഞ്ചടി മൂന്നങ്കുലം ഉയരമുള്ള ഒരു മധ്യവയസ്കയായിരുന്നു. വെളുത്ത നിറം, പൃഷ്ഠം കുറച്ച് പിന്നോക്കം തള്ളിക്കൊണ്ട് കഴുത്ത് നിവർത്തിയുള്ള നടത്തം. ഏകദേശം ഒരു മഹാറാണിയുടെ പ്രൗഢി അവർക്കുണ്ടായിരുന്നു. നിങ്ങൾ ആരാ എൻ്റെ ദുരയെപ്പറ്റി തൊള്ളയിടാൻ? ഗാന്ധിയുടെ ഭാര്യ കസ്തൂർബായിയാണോ? ഏറെ വിളയണ്ട മാധ്യമേ, ഒക്കേറ്റിനൊരു അറുതിയുണ്ടേ. കലി ഇരുട്ടിൽ നിന്ന് അട്ടഹസിച്ചു. അവർ രണ്ടുപേരും അന്യോന്യം വെറുത്തു. കോക്കാമ്പൂച്ചകൾ സന്ധ്യയ്ക്ക് മതിലിന്മേൽ മുരളുന്ന പോലെ മുരണ്ടു. കലി തൻ്റെ യുവതിയായ ഭാര്യയുടെ സമീപത്തേക്ക് പോകുമ്പോൾ ഒരിക്കലും തൻ്റെ നൈസർഗികമായ ക്രോധം പ്രകടിപ്പിച്ചില്ല. ശരീരഭംഗിയുള്ള ഒരു യുവതിയെ തനിക്ക് വയസ്സുകാലത്ത് ഭാര്യയായി ലഭിക്കുമെന്ന് അദ്ദേഹം സ്വപ്നത്തിലും കണ്ടിരുന്നില്ല. കറുത്തവളെങ്കിലും വേണ്ടത്ര മേനിയഴകുള്ളവൾ. ഇത്തുകുട്ടി അമ്പലച്ചിറയിൽ കുളിച്ച് ഇറിഞ്ഞു ചുറ്റി നടന്നു വരുമ്പോൾ ഏത് പുരുഷനാണ് തുറിച്ചു നോക്കാത്തിരിക്കുക? അമ്പലച്ചിറയിലെ കുളി നിർത്തിയത് കലി തന്നെയാണ്.
ഇരുട്ടായ കിണറ്റിൻകരയിൽ വെള്ളം കോരി കുളിച്ചോളോ, ഞാൻ വെള്ളം കോരി തരാട്ടോ, തരളിതനായ ഭർത്താവ് പറഞ്ഞു. ഇത്തുക്കുട്ടി അനുസരിച്ചു. തൻ്റെ സൗന്ദര്യം ഒരു വിപത്താണെന്ന് അവൾക്കും അറിയായിരുന്നു. പുന്നയൂർക്കുളത്ത് ദരിദ്ര കുടുംബങ്ങളിൽ സൗന്ദര്യം വന്നു ജനിക്കുന്നത് ഒരു കല്യാണ സൗഗന്ധികം വിരിയുന്നത് പോലെയാണേ. മണം കാറ്റിലേറി എല്ലായിടത്തും എത്തും. ഗദയുമെടുത്ത് ഭീമന്മാർ സുഗന്ധത്തിന്റെ ഉത്ഭവസ്ഥാനം തേടി അലയും.